പ്രിയമുള്ളവരെ, വെളിയങ്കോട് പഞ്ചായത്തിലെ രണ്ടാം വാർഡിൽ NH66 നിന്നും പുതുപൊന്നാനി പാലം കഴിഞ്ഞ് പഴയ കടവ് ഭാഗത്ത് ഒരു എക്സിറ്റ് സ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. അതിൻ്റെ വിശദമായിട്ടുള്ള കാര്യങ്ങൾ ചെറിയൊരു വീഡിയോയിലൂടെ തന്നെ പറയുകയാണ്. ഇത് പുതുപൊന്നാനി പഴയ പാലം നവീകരിച്ചതാണ്. രണ്ട് ട്രാക്ക് തന്നെയാണ് ഇവിടെ ഉള്ളത്. ഈ പാലത്തിൽ നിന്നും ഇറങ്ങിയിട്ട് ഇപ്പോൾ കാണുന്ന നിലക്ക് സുഖമായിട്ട് ഒരു എക്സിറ്റ് ഇവിടെ പണിയാവുന്നതാണെന്നാണ് നമുക്ക് തോന്നുന്നത്. കാരണം ഈ പാലം രണ്ട് ട്രാക്കുള്ളൂ. നമ്മൾ കാണുന്ന രൂപം വെച്ച് പറയുകയാണെങ്കിൽ ഒരു സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്തേക്ക് ഹൈവേയിൽ നിന്ന് ഡയറക്റ്റ് ഒരു വഴി കൊടുത്തിട്ടുണ്ട്. അത് തന്നെ അവർ പൊന്നാനിയിൽ നിന്ന് വരുമ്പോഴാണ് ആ പറമ്പിലേക്ക് ഇറങ്ങാൻ പറ്റുക. വെളിയങ്കോട് ഭാഗത്തു നിന്നാണ് വരുന്നതെങ്കിൽ അവർ പൊന്നാനിയിൽ പോയി കറങ്ങി വരേണ്ടി വരും. കാരണം ഡയറക്റ്റ് ഹൈവേ നിന്നാണ് ഈ വഴിയുള്ളത്. അവിടേക്ക് സർവീസ് റോഡും കണക്റ്റഡ് അല്ല. പിന്നെ ഈ ഹൈവേ പൊതുവെ 3 ട്രാക്കാണ്. പക്ഷേ ഈ പുതുപൊന്നാനി പഴയ പാലത്തിൽ 2 ട്രാക്കുള്ളൂ. അപ്പോൾ ഈ പാലം കഴിഞ്ഞാൽ റോഡ് ചെറിയൊരു കർവായിട്ടാണ് പോകുന്നത്. അപ്പോൾ അവിടെ ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. റോഡിൻ്റെ സൈഡിലും സ്ഥലമുണ്ട്, താഴെ സർവീസ് റോഡിൻ്റെ സൈഡിലും സ്ഥലമുണ്ട്. ഇത് വെച്ചിട്ട് നമ്മൾ കാണുന്ന കാഴ്ചയിൽ ഇവർക്ക് സുഖമായിട്ട് ഒരു എക്സിറ്റ് ഇവിടെ ചെയ്യാവുന്നതുള്ളൂ. ഇവർ പണിയുടെ ഭാഗമായിട്ട് ഒരു എക്സിറ്റ് ഇവിടെ ചെയ്തിട്ടുണ്ടായിരുന്നതാണ്. ഈ എക്സിറ്റ് ഇവിടെ കൊടുത്തിട്ടില്ലെങ്കിൽ എന്താണ് വിഷയമെന്ന് വെച്ചാൽ, ഈ രണ്ടാം വാർഡ് മുഴുവനുള്ള ബസ്സിൽ യാത്ര ചെയ്യുന്ന ആളുകൾ ബസ് കയറുന്നത് ഒന്നുകിൽ പഴയ കടവ് അല്ലെങ്കിൽ തവളക്കുളം സ്റ്റോപ്പുകളിൽ വെച്ചിട്ടാണ്. അപ്പോൾ ഈ പഴയ കടവ് എന്നുള്ള സ്റ്റോപ്പ് പൂർണ്ണമായിട്ടും ഇവിടെ ഇല്ലാണ്ടാവുകയാണ്. ഇപ്പം തന്നെ അവിടുന്ന് ആളുകൾ എങ്ങനെയൊക്കെയോ റോഡിൻ്റെ മേലേക്ക് അപ്പുറത്തെ സൈഡിൽ കൂടെ അണ്ടർപാസിൻ്റെ അടിയിൽ കൂടെ ഒക്കെ വന്ന് കയറിയിട്ടൊക്കെയാണ് ബസ് കയറുന്നത്. അപ്പോൾ പൂർണ്ണമായിട്ട് ഇത് പ്രവർത്തന സജ്ജമാകുമ്പോൾ അങ്ങനെ ഒരു സ്റ്റോപ്പ് ഉണ്ടാവില്ല. ഇതേ നിലക്ക് പോവുകയാണെങ്കിൽ ഈ ഒരു ഏരിയയിൽ കൂടെ ഈ റോഡ് ഇറക്കിയിട്ട് സർവീസ് റോഡിലേക്ക് സുഖമായിട്ട് കണക്ട് ചെയ്യാവുന്നതാണ്. പിന്നെ ഇവിടുത്തെ മെയിൻ ബസ് സ്റ്റോപ്പാണ് തവളക്കുളം. അവിടേക്ക് ആളുകൾ ബസ് കയറുന്നത് ഇനിയിപ്പോൾ കാണാൻ പോകുന്ന ചെറിയൊരു ഗ്യാപ്പ് ആ കോൺക്രീറ്റ് ചെയ്തതിൽ ഇട്ടിട്ടുണ്ട്, അതിലൂടെയാണ്. അതിപ്പോൾ അവർ ഉടനെ അടക്കുമെന്നാണ് അവിടെ വെച്ചിരിക്കുന്നത് കാണുമ്പോൾ തോന്നുന്നത്. അപ്പോൾ ഈ തവളക്കുളം എന്ന് പറയുന്ന മെയിൻ സ്റ്റോപ്പും അതോടെ ഇല്ലാതാവുകയാണ്. പിന്നെ ഇത്രയും ദൂരം ഒരു 1.5 കിലോമീറ്റർ ആളുകൾ ഈ ഭാഗത്ത് SI പടിയുടെ ഈ ഭാഗത്ത് എക്സിറ്റിൻ്റെ ഭാഗത്ത് വന്നിട്ടാണ് ബസ് കയറേണ്ടി വരിക. ഇവിടെ വേറെ ഒരു വിഷയമുള്ളത്, ഈ തവളക്കുളത്ത് നിന്ന് ചീർപ്പുപാലം മേഖലയിലേക്ക് 1 കിലോമീറ്ററോളം ദൂരമുണ്ട്. അവിടെ 2 പാലങ്ങളാണ് വരാൻ പോകുന്നത്.
ചീർപ്പുപാലം ലോക്കം ബ്രിഡ്ജ് പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ കടവനാടേക്ക് ഒരു ബ്രിഡ്ജ് വരുന്നുണ്ട്. ഈ രണ്ട് ബ്രിഡ്ജിലേക്കും ഇതിലെയാണ് വാഹനങ്ങൾ പോകേണ്ടത്. ഇവിടെ ഇപ്പോൾ ഒരു കാർ തന്നെ തിരിഞ്ഞു വരുന്നതാണ് നിങ്ങൾ കാണുന്നത്, ചെറിയൊരു കാറ്. ഇവിടെ വലിയ വണ്ടികൾക്ക് ഒറ്റയടിക്ക് അങ്ങനെ തിരിഞ്ഞു വരാൻ പറ്റില്ല. അപ്പോൾ ഹൈവേയിൽ നിന്നൊക്കെ എത്ര ബുദ്ധിമുട്ടിയിട്ടാണ് ഇവിടെ വണ്ടി വരേണ്ടി വരിക. ഇവിടെ അണ്ടർപാസിൽ നിന്നും സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്ത് കൊടുത്ത വഴിയാണ് കാണുന്നത് കേട്ടോ. ഈ വിഷയത്തിൽ ഇവിടുത്തെ നാട്ടുകാരുടെ ഒരു കമ്മിറ്റി NHAIനെ സമീപിച്ചപ്പോൾ പറഞ്ഞത് പഞ്ചായത്തിൻ്റെ ട്രാഫിക് വിഭാഗം ആണ് ഈ വിഷയത്തിൽ ബന്ധപ്പെടേണ്ടത്, അങ്ങനെ ബന്ധപ്പെടുകയാണെങ്കിൽ ഇത് പരിഗണിക്കുമെന്നാണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്നവരോട് എനിക്ക് പറയാനുള്ളത്, ഈ എക്സിറ്റ് പഴയ കടവത്ത് വരാൻ വേണ്ടി നിങ്ങളെക്കൊണ്ട് കഴിയുന്ന കാര്യങ്ങൾ ചെയ്യണം എന്നാണ്. ഇവിടെ അങ്ങനെ ഒരു എക്സിറ്റ് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിൽ ചീർപ്പുപാലം പൂക്കേത മുതൽ തവളക്കുളം വരെയുള്ള ആളുകൾ, ബസ്സിൽ യാത്ര ചെയ്യുന്ന നമ്മുടെ സ്ത്രീകളും സ്കൂളിൽ പോകുന്ന നൂറുകണക്കിന് കുട്ടികളും ഒരുപാട് ബുദ്ധിമുട്ടും. അതുപോലെ ഈ പൂക്കേത റോഡിലേക്ക് പോകേണ്ട വാഹനങ്ങൾ, പ്രത്യേകിച്ച് വലിയ വാഹനങ്ങളും വലിയ ബുദ്ധിമുട്ടിലാകും. അങ്ങനെ അവിടെ വാഹനം തിരിയുന്ന സമയത്ത് സർവീസ് റോഡിൽ ഭയങ്കര ബ്ലോക്കാവും. അത് മുഖേന ഹൈവേയിലും ബ്ലോക്ക് വരാൻ ചാൻസ് ഉണ്ട്. ഇത്തരം കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിട്ട് നമ്മുടെ പഞ്ചായത്തും മറ്റ് ബന്ധപ്പെട്ടവരൊന്നും ഇടപെട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു വിഷയം പിന്നീട് നമ്മളിത് അനുഭവിക്കുമ്പോഴാവും എല്ലാവർക്കും ബോധ്യമാവുക. അപ്പോൾ ഇതിന് വേണ്ട കാര്യങ്ങൾ എല്ലാവരും ചെയ്യണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് വീഡിയോ നിർത്തുകയാണ്.